ഇനി ഹെൽമെറ്റ് ഇല്ലാതെ നടക്കൂല. ഒന്ന് ഹെൽമെറ്റ് വേണം. ഞാൻ ഹെൽമെറ്റ്
ഇക്കത് ഓടുന്നതാക്കണേ.
ഇനി പ്രശ്നമൊന്നുമില്ലേ, ഇതിന് ആകെ ഒരു ഹെൽമെറ്റിന്റെ പണിയുള്ളൂ. ഇതേമാതിരിക്ക് ഒരു കല്ലെടുക്കുക, എന്നിട്ട് ഇതാ ഇതാ ഇതേമാതിരിക്ക് ഇതാ നോക്കി നോക്കി കുത്തുമ്പോൾ തന്നെ പുറത്തിറങ്ങും. ഇനി നമ്മൾ ഇതേമാതിരിക്ക് ഒരു പൈപ്പ് എടുക്കുക, വാട്ടർ ലെവലിന്റെ പൈപ്പ് 3500-ന് വരെ വിൽക്കുന്ന ആളുകളുണ്ട്. ഞാൻ അതിന്റെ ഉള്ളിലെ ഉള്ള ഈച്ചാൾ പൈപ്പിന്റെ ഉള്ളിൽ കൂടെ വരിക.
ആ
ഒരു കൂട്ടുന്ന് ശരിക്കും രണ്ട് കൂടുണ്ടാക്കാം നമുക്ക്. വെറും 10 റുപ്യ ഉണ്ട്. ആയിരങ്ങൾ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം. ഇത് വീട്ടിലെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കൊക്കെ ചെയ്യാം.
ഹായ്, പിന്നെ ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. മഞ്ചേരി കാരക്കുന്നിലാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ റോഡ് സൈഡിൽ ഇരുന്നിട്ട് ഒരിക്ക മതിലുമേ, വീടിന്റെ ഒരു മതിലാണ്ടത്. അപ്പോൾ ആദ്യം എന്തോ പരിപാടി ചെയ്യുന്നുണ്ടോ ഇക്ക?
ആ, ഇതൊരു വെറൈറ്റി പരിപാടിയാണ്.
എന്താ പരിപാടി ഇത്? വെറൈറ്റി പരിപാടി.
വെറൈറ്റി പരിപാടി.
ആ, എന്താ ഏതാ നമുക്കൊന്ന് പറഞ്ഞു കൊടുത്താലോ നമുക്ക്?
ആയിക്കോട്ടെ, പറഞ്ഞു കൊടുക്കാലോ. ഇന്ന് നമ്മളെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള സാധനമാണ് ഈ ചെറുതേന്. അപ്പോൾ ഓരോ വീട്ടിലും ഇത് തറമ്മലായിട്ടും അല്ലെങ്കിൽ മതിൽമലായിട്ടും ഒക്കെ ഉള്ള സാധനമാണ്. നമുക്കത് അതെങ്ങനെ ഉപയോഗിക്കണം എന്നറിയില്ല. അപ്പോൾ വീടിന്റെ തറമ്മലും മതിൽമലും ഉള്ള ചെറുതേനീച്ചനെ എങ്ങനെ കൂട്ടിലാക്കണം, അതിന് നല്ലൊരു ഐഡിയയും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് പിന്നെ ഏത് ചെറിയ കുട്ടിയാക്കും ആർക്ക് വേണമെങ്കിലും തേനെടുക്കുകയും ചെയ്യാം. ഒരു കുത്തലോ ആട്ടലോ ഒന്നും ഉണ്ടാവില്ല. ആ, അതിനുള്ള സാധനങ്ങളാണിത്.
ആ
ആദ്യം ഇത്ര അല്പല്ല ഒരു പൈപ്പ് മതി. ഏകദേശം ഒരു മുളം വലിപ്പല്ല ഒരു പൈപ്പ്, പിന്നെ ഒരു എംസീലിന്റെ പാക്കറ്റ്, ആ പിന്നെ അതേമാതിരിക്ക് ഇൻസുലേഷന്, പിന്നെ അതേമാതിരിക്ക് ഇങ്ങനെ ഒരു ബോക്സ്.
ആ ആ
ഇത് ബോക്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ബോക്സ് തന്നെ വേണം കേട്ടോ. ഇല്ലെങ്കിൽ ഒരു പൈപ്പോ അല്ലെങ്കിൽ മുളക്കഷ്ണോ അല്ലെങ്കിൽ മങ്കുടുക്കയോ ഒക്കെ പറ്റും.
അപ്പൊ ഇക്ക നമ്മളെ ഫസ്റ്റ് ഇത് എന്താ ചെയ്യണ്ടേ അതൊന്ന് കാണിച്ചു കൊടുക്കി.
ഫസ്റ്റ് നമ്മൾ മതിൽമലും തറമലും ഉള്ള ഇതേമാതിരിക്കുള്ള കൂടുകളുണ്ടാവും. ഇതേമാതിരിക്കുള്ള ചെറുതേനീച്ചന്റെ കൂട് പവർ ഉണ്ടോയെന്നാണ് ആദ്യം നോക്കേണ്ടത്. ഇതേമാതിരിക്ക് ഒരു കല്ലെടുക്കുക, എന്നിട്ട് ഇതാ ഇതാ ഇതേമാതിരിക്ക് ഇതാ നോക്കി നോക്കി കുത്തുമ്പോൾ തന്നെ പുറത്തിറങ്ങും. 4 വർഷം ഇങ്ങനെ ഇതേമാതിരിക്ക് ഇങ്ങനെ മുട്ടി കൊടുക്കുക. ഇതാ ഈച്ചന്റെ പവറാണ് ഈ കാണുന്നത്. അതാ ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ ആ ഇനി ഇങ്ങോട്ട് നോക്കിക്കോളി.
ഏയ് ഇതാ
ഇക്കാനെ ഫുള്ള് ഈ ചെറുതേനീച്ച വളഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ, ഇനി ഹെൽമെറ്റ് ഇല്ലാതെ നടക്കൂല. ഒന്ന് ഹെൽമെറ്റ് വേണം.
നടക്കൂല അല്ലേ?
ഞാൻ ഹെൽമെറ്റ്
ഇക്കത ഓടുന്നതാക്കണേ. അപ്പൊ ഇക്കത ഹെൽമെറ്റ് ഇട്ട് വരുന്നേ അല്ലേ?
ഇനി പ്രശ്നമൊന്നുമില്ലേ, ഇതിന് ആകെ ഒരു ഹെൽമെറ്റിന്റെ പണിയുള്ളൂ.
ആ,
വേറെ ഒരു റിസ്ക്കും ഇല്ല ഇത് എടുക്കണമെങ്കിൽ.
എടുക്കണമെങ്കിലേ.
ആ, ഒരു പ്രശ്നമല്ല. ഒരു ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മളെ സേഫ്റ്റിക്ക്. ഇതിങ്ങനെ ഈച്ചാൾ വന്നിട്ട് തലയുമ്മലും മുടി ചെവിക്കൊക്കെ കയറുന്നില്ല, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതിന് നമ്മളൊരു ഹെൽമെറ്റ് ഇടുക. അപ്പം ഇതിന് നമുക്ക് മനസ്സിലാക്കാം ഇത് നല്ല പവറുള്ള കൂടാണ്.
ആ
നല്ല ഈച്ചാളുണ്ട്, നല്ല പവറാണ്.
ആ
ഇതിന് നമുക്കൊരു 3 മാസം കൊണ്ട് എന്തായാലും ഈച്ചനെ പെട്ടിയിലാക്കാം. ഇനി നമ്മൾ ഇതേമാതിരിക്ക് ഒരു പൈപ്പ് എടുക്കുക, വാട്ടർ ലെവലിന്റെ പൈപ്പ്. ഇത് എവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. ആകെ ഒരു മുളം അതിന് 10 റുപ്യ 10 റുപ്യേന്റെ ചോട്ടിൽ വരുള്ളൂ. അങ്ങനെ ഒരു വാട്ടർ ലെവലിന്റെ പൈപ്പ് എടുക്കുക. അത് ഈ സെൻട്രിങ്ങാർ ഇവലൊക്കെ ഉപയോഗിക്കണ പൈപ്പ് എന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ ഈ പൈപ്പ് എടുത്ത് നമ്മൾ പിന്നെ ഇതേമാതിരി എം സീലിന്റെ പാക്കറ്റ് എടുത്തു. അത് കുറച്ച് സാധനം എടുത്താൽ മതി. സംഭവം അതൊക്കെ കിട്ടുന്ന സാധനമാണ് കേട്ടോ. അപ്പം നമ്മൾ എം സിയിലെടുത്തു. ഇതാ എം സിയിൽ രണ്ടും കൂടിയും ഇതേമാതിരിക്ക്
രണ്ട് കളറുണ്ട് അല്ലേ?
രണ്ട് കളറുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പൈപ്പിന്റെ കഷ്ണം ഇതാ ഈ കൂട്ടിക്ക് മെല്ലെ ഇതേമാതിരിക്ക് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
വെച്ച് കൊടുക്കുക അല്ലേ?
ആ, എന്നിട്ട് ഈ എം സിയിൽ മെല്ലെ സൈഡിൽ കൂടെ
ആ
ഇതാ.
ഒട്ടിക്കുക അല്ലേ?
ആ, സിമ്പിളാണ്.
ആ
ഇതൊന്നും വലിയ റിസ്ക്കുള്ള പണിയല്ല. ശരിക്കും ഒട്ടിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ഈച്ചാൾ പുറത്തേക്ക്, ഈച്ചാൾ അപ്പുറത്തേക്കും ഇപ്പുറത്തു കൂടി വരാൻ പാടില്ല.
ആ
ഈ പൈപ്പ് കൂടെയാണ് ഇനി ഈച്ചാൾ വരേണ്ടത്.
ആ
പൈപ്പിൻ്റെ അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടിയും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കേപ്പുകളൊക്കെ അടച്ചു കൊടുക്കണം. ഇത് സെറ്റിലായി. ഇത് ഇനി 2 മിനിറ്റ് കൊണ്ട് ഇത് ഉറച്ച് റെഡിയായി. ഇനി 2 പെട്ടി.
ആ
ഈ പെട്ടി നമ്മൾ ഈ പെട്ടി ഇങ്ങനെ വേണം കേട്ടോ, രണ്ട് ഭാഗത്തും തുള വേണം.
ആ ആ ആ
ഇതാ ഒന്ന് ഇവിടെ തുള ഉണ്ടാവും, പിന്നെ ഒന്ന് ഇവിടെ ഉണ്ടാവും. അതെന്തിനാ തുളന്ന് ചോദിച്ചാൽ ഈ പെട്ടി ആദ്യം പെട്ടി ഇങ്ങനെ അടക്കുക.
ആ ആ
പെട്ടി ഇങ്ങനെ അടച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേമാതിരിക്ക് ഒരു ഇൻസുലേഷൻ ടേപ്പ് തങ്ങളൊന്ന് വന്നാണ് ഇവർ ഇതൊന്ന് പിടിച്ചെന്നാണ്.
ആ ഇൻസുലേഷൻ അല്ലേ? ആ ആ
എന്താ ഇതിനൊരാൾ പിടിക്കണ ആവശ്യമൊന്നുമില്ല. പിന്നെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, ശരിക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ
ഇൻസുലേഷൻ വെച്ചിട്ട് ഒട്ടിക്കാണ് അല്ലേ?
ഇൻസുലേഷൻ വെച്ച് ഒട്ടിക്കുക.
ആ
വേറെ കേപ്പ് ഇതിന് വേറെ ഉണ്ടാകാൻ പാടില്ല എന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ഒട്ടിക്കണേ.
ആ
പുറത്തേക്ക് ആ രണ്ട് തുളയിൽ കൂടെ അല്ലാതെ ഈച്ചാൾ വരാൻ പാടില്ല.
ആ അപ്പോൾ ഇൻസുലേഷൻ വെച്ച് ഒട്ടിച്ചു അല്ലേ?
ഇൻസുലേഷൻ വെച്ച് ഒട്ടിച്ചു. ഇനി ഒന്ന് സെൻറ്റർ കൂടി ഒന്ന് കൊടുക്കുക, ഒരു ഉറപ്പിന് വേണ്ടിയിട്ട്.
ആ
ഓക്കെ, ഇതാ ഇപ്പോൾ ഈ ഒരു തുളയും അതേമാതിരിക്ക് ഇവിടെ ഇങ്ങനെ ഒരു തുളയും കാണും.
ആ ആ
ഇതേ കാണാൻ പാടുള്ളൂ.
ഓക്കെ. അപ്പോൾ ബോക്സ് റെഡിയായി.
ആ ബോക്സ് റെഡിയായി. ഇനി ഒരു കയറെടുത്തിട്ട് ഈ ബോക്സിനെ നല്ലൊന്ന് കെട്ടി കൊടുക്കുക.
ആ ആ
അതിന് നമുക്ക് തൂക്കിടാനൊക്കെയാണ് കേട്ടോ.
ആ
ഇത് തൂക്കിടാൻ ആണിയൊക്കെ ഉണ്ടെങ്കിൽ ആണി അടിച്ചെടുത്താലും മതി. ഇത് ഞാനിവിടെ തൂക്കിയിട്ടാണ് ചെയ്യണത്.
ആ ആ ഈ കൂടുകളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ് അല്ലേ?
ആ തൂക്കിയിട്ടതാണ്.
ആ അപ്പോൾ നമ്മളിപ്പോൾ ഈ കൂട് കെട്ടി തൂക്കിയിട്ടു.
ആ അതിവിടെ ഇങ്ങനെ കെട്ടി തൂക്കി വെച്ചു.
ഇനി അടുത്ത പരിപാടി എന്താ?
ആ കെട്ടി തൂക്കി വെച്ചു. ഇനി അടുത്ത പരിപാടി, ഈ ഇതിൻ്റെ ഈ തല ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ എടുത്ത വെച്ച ഈ തല, അത് ഈ ഭാഗത്ത് ഇതേമാതിരിക്ക് ഇതിന് പെട്ടിക്ക് ഓട്ടമുണ്ട്.
ആ ആ ആ
ഈ ഓട്ടക്ക് ഇവിടെ വെക്കും.
ആ
ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ആ എം സിയിൽ കുറച്ചും കൂടി എം സിയിൽ എടുക്കും.
ആ
ഇതിനൊക്കെ ലേശം മതി കേട്ടോ. ഒരു എം സിയിൽ വാങ്ങിക്കണമെങ്കിൽ ഒരു 30-40 കൂടിന് ഒട്ടിച്ചു കൊടുക്കാം.
ഒട്ടിച്ചെടുക്കാൻ പറ്റില്ലേ?
ആ ഒരു ലേസല്ലേ എടുക്കണുള്ളൂ. ഇതേമാതിരി ഒട്ടിച്ചു കൊടുക്കുക.
ആ ഇപ്പം നമ്മൾ നേരെ ഈ മതിൽമെന്ന് ഡയറക്റ്റ് നമ്മൾ ഈ ബോക്സ് നമ്മൾ കണക്ട് ചെയ്തു അല്ലേ?
കണക്ട് ചെയ്തു.
ഈ പൈപ്പ് വെച്ച്.
ആ പൈപ്പ് വെച്ചു.
ഓക്കെ,
ഇനിയിപ്പോൾ ഹെൽമെറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഹെൽമെറ്റ്
ആവശ്യമല്ല, ഹെൽമെറ്റ് അടക്കട്ടെ അല്ലേ?
ഹെൽമെറ്റ് അടക്കട്ടെ.
ആ
ഇനി നമ്മൾ അടുത്ത ചെയ്യേണ്ടത്, ഈ പഴയ കൂടിൻ്റെ അടുത്തുണ്ടാവും ഇതിൻ്റെ അതേമാതിരിക്കുള്ള മെയ്ഗ്, ഈച്ചൻ്റെ മെയ്ഗ് ഒരു ലേശം നമ്മൾ ഈ തുളൻ്റെ അവിടെ ഒന്ന് ലേശം ഇങ്ങനെ ആക്കി കൊടുക്കുക.
ആ ആ
അത് നിൽക്കാനൊന്നും ഉണ്ടാവില്ല, എന്നാലും വെറുതെ ഇങ്ങനെ ആക്കി കൊടുക്കുക.
ആ
അപ്പോൾ കണ്ടില്ലേ ഈച്ചാൾ കണ്ടില്ലേ, ദാ ദാ കണ്ടില്ലേ ഇതിൽ കൂടെ വരുന്നത് അല്ലേ?
പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ അതാണ് ഈച്ചാൾ പോകണല്ലേ?
ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ. ഞാൻ അതിൻ്റെ ഉള്ളിലെ ഉള്ള ഈച്ചാൾ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ വരിക.
ആ വരിക അല്ലേ?
പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് ഇതിക്ക് പാസ് ചെയ്യും.
ആ ആ ആ
ഇതിക്ക് പാസ് ചെയ്തിട്ട് പിന്നെ ഈ തുളയിൽ കൂടെയാണ് അവർ പുറത്ത് പോകാലും ഇനി വരലൊക്കെ ആ കൂട്ട് കൂടെയാണ്. ഏകദേശം ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേന് ഫുള്ള് ഈച്ചാളും ഈ കൂട്ടിൽ പാസ് ചെയ്യും.
ആ
ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും.
പാസ് ചെയ്യും. ആ
ശരിക്കിന് ഇതാ ഇത് കണ്ടില്ലേ, ഇത് കണ്ടങ്ങൾ, ഇതിപ്പോൾ ഇന്ന് രാവിലെ വെച്ചതാണ് ഞാൻ.
ആ
കണ്ടോ ഈച്ചാൾ?
ഈ കൂട് അല്ലേ?
ആ ഈ കൂട് കണ്ടോ, ഈച്ചാൾ നല്ല പാസിങ്.
ആ
ഈ കൂട് 3 മാസം കൊണ്ട് നമുക്ക് സെറ്റിലായി കിട്ടും.
ആ
അങ്ങനെ സെറ്റിലായി കിട്ടിക്കഴിഞ്ഞാൽ ഇത് നമ്മൾ ഊരിക്കഴിഞ്ഞിട്ട് ഈ ഭാഗം അടക്കുക.
ആ അടക്കുക.
ആ അപ്പോൾ ഈ ഭാഗം ശരിക്കിന് നല്ല പോലെ മെയ്കൊക്കെ ഇങ്ങോട്ട് നീട്ടി വെച്ചിട്ട് ഉഷാറായിക്കും കൂട്.
ആ
അപ്പോൾ ഈ ഭാഗം അടച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു ഡോറ് മാത്രമേ പിന്നെ അവർക്ക് ഉണ്ടാകാൻ പാടുള്ളൂ.
ആ
പിന്നെ നമ്മൾ ഈ പൈപ്പ് വേറെ ഇതേമാതിരിക്കുള്ളൊരു കൂട് കൊണ്ടുവന്നിട്ട് അയക്കും പാസ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത കൂട് നമുക്ക് ഉണ്ടാക്കാം.
ആ ആ ആ ഉണ്ടാക്കാൻ പറ്റുമോ?
ഒരു കൂട്ടിന്ന് ശരിക്കിന് 2 കൂടുണ്ടാക്കാം നമുക്ക്.
ഉണ്ടാക്കാം.
ആ സിമ്പിളായിട്ട് ആകെ 10 റുപ്യേനെ മുടക്കുള്ളൂ.
അപ്പോൾ 10 റുപ്യേൻ്റെ മുടക്കൊണ്ട് നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കി മാറ്റാൻ പറ്റും അല്ലേ?
നല്ലൊരു വരുമാനം. ആ
കിലോക്ക് ഇപ്പോൾ എത്ര വരുന്ന റേറ്റ്
കിലോത്തിന് 3000 റുപ്യേൻ്റെ അടുത്താണ് എല്ലാവരും വിൽക്കുന്നത്. 3500-ന് വരെ വിൽക്കുന്ന ആളുകളുണ്ട്.
ഉണ്ട്?
അത്രയും പവറുള്ള സാധനമാണ് ഈ ചെറുതേനെ.
ചെറുതേനെ അല്ലേ?
ആ ഇതൊക്കെ എല്ലാവർക്കും എല്ലാ വീട്ടിൽ നിന്നും കിട്ടുന്ന സാധനമാണ്.
ഓക്കെ.
പക്ഷെ ആൾക്കാരിത് മൈൻഡ് ചെയ്യുന്നില്ല.
അപ്പിക്കാ നമ്മൾ ഈ കൂടിൻ്റെ പരിപാടി കഴിഞ്ഞു അല്ലേ?
ആ കൂടിൻ്റെ പരിപാടി കഴിഞ്ഞു.
ഓക്കെ. അപ്പോൾ 3 കൂട് ഈ ഒരു മതിൽമ വെച്ചിരിക്കണം അല്ലേ?
ആ മതിൽമേ
ആ ഓക്കെ. അപ്പോൾ നമ്മൾ വെച്ച കൂട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ ഈച്ച ഇതിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ട് അല്ലേ?
കയറുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഈ 3 കൂട് ഇവിടെ വെച്ചു.
ആ ആ ആ ആ വീട്ടിൽ ഏകദേശം 35ഓളം കൂടുകളുണ്ടല്ലോ.
ഇനി നിങ്ങൾ വീട്ടിൽ കൂടുകളുണ്ടോ? ഈ ചെറുതേനീച്ചൻ്റെ നമുക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഞാൻ ആ ചെറുതേനീച്ചൻ്റെ ആ അതൊക്കെ കാണിച്ചു കൊടുക്കാം.
അല്ല, നിങ്ങളിവിടെ ഈ ചെറുതേന് വിൽക്കുന്നുണ്ടോ?
ആ വിൽപ്പന ഉണ്ടേ.
അതും കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ വിൽപ്പന ഉണ്ട്.
ഓക്കെ, നമുക്ക് വീട്ടിൽ പോകാം അല്ലേ?
ആ വീട്ടിൽ പോവാം. ഇതാണ് നമ്മളെ ചെറുതേനീച്ചൻ്റെ പെട്ടികൾ. ഇത് പല മോഡൽ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിക്ക് PVC പൈപ്പിൽ വെച്ചത്.
ആ
സൈഡിൽ രണ്ട് പേപ്പറുകൾ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തേക്കാണ്.
ആ
ഇതും അതേമാതിരിക്ക് PVC പൈപ്പിൻ്റെ രണ്ട് സൈഡിൽ അടപ്പിട്ട് കണ്ട് ഇതിനാകുമ്പോൾ ചിലവുണ്ട്.
ആ
നമുക്കൊരു അടപ്പിന് 70 റുപ്യ 80 റുപ്യ ഒക്കെ രണ്ട് അടപ്പിന് വില ഉണ്ട്.
ആ ആ
അപ്പോൾ അത് മുതലാവില്ല. മുതലാവില്ല പറഞ്ഞാൽ മുതലാകായൊന്നുമില്ല കേട്ടോ. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ മാതിരിക്ക് അതിന് ചിലവ് കൂടും ഇതിനാകുമ്പോൾ.
ആ
ഇത് പിന്നെ നമ്മളെ വലിയ ഈച്ചൻ്റെ സൂപ്പറാണ്. സൂപ്പറിൻ്റെ പെട്ടി രണ്ട് ഭാഗത്തും അപ്പുറത്തും ഇപ്പുറത്തും പലകടിച്ചിട്ട് അങ്ങനെ വെച്ചേക്കാണ്.
ആ ആ
അതാണ് നമ്മളെ വലിയ പെട്ടി. ഇതൊക്കെ നമ്മളെ വലിയ പെട്ടികളാണ്. അങ്ങനെ അങ്ങോട്ട് തൊടൂലില്ല.
അവിടെ അല്ലേ?
ആ അതൊക്കെ വലിയ ഈച്ചയും കൊടുക്കലുണ്ട്.
അവിടെ ഉണ്ട്.
ഞാൻ തേനീച്ച പെട്ടിയും തേനും ഒക്കെ കൊടുക്കലുണ്ട്. ഇനി അതേമാതിരിക്ക് ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കി വെച്ചിക്കണ്. ഇതാ നോക്ക്, നമ്മളെ വീട്ടിൽ അലുമണി കുടുക്ക ഉണ്ടാവുമല്ലോ, ഹോട്ടലിൽ അലുമണി കുടുക്ക, അതേമാതിരിക്ക് മൺകുടുക്കൊക്കെ ഉണ്ടാവും. അതിൻ്റെ മേൽഭാഗം കെട്ടി വെച്ചിട്ട് ഇവിടെ മറ്റത് ചെറിയ ഓട്ടമായിരുന്നു.
ആ ആ
അവിടെ ഞാൻ വേറെ ഒരു ഓട്ട കുത്തിയിട്ട് അതിനെ അടപ്പടിട്ട് കൊടുത്ത് ഇതാ ഇതിൽ നിന്നൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 1/2 കിലോ പോലെ തേണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ആ ഉണ്ടായിരുന്നില്ലേ?
ആ ആ ഇത് വെറൈറ്റി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിക്ക് മുളംകുറ്റിയിൽ എടുത്ത് വെച്ചതാണ്.
ആ ആ ആ
മുളംകുറ്റി നടുക്ക് സെൻറ്ററിലെടുത്ത് പൊളിച്ചിട്ട് സൈഡിൽ ഞാൻ ഇത് ടാപ്പ് ഇട്ട് ഒട്ടിച്ചു.
ആ ആ
ഇതിലൊക്കെ നല്ല നല്ല തേനുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റിക്കാണ് തേനെടുത്തത്.
തേനെടുത്തത് അല്ലേ? അപ്പൊ അങ്ങനെ വീടിന്റെ ചുറ്റുവശം ഇങ്ങനെ ഒരുപാട് കൂടുകൾ വെച്ചിരിക്കണ് അല്ലേ?
ആ അതാണ് ഇവിടെ ഈ ഭാഗത്തുണ്ട്. ഇതാ ഇതാണ്.
ആ ഇവിടൊക്കെ കൂടുകളാണ് അല്ലേ?
ആ ആ
അപ്പൊ നിങ്ങളെ ചെറുതേനും കൊടുക്കുന്നുണ്ട്, വലുതേനും കൊടുക്കുന്നുണ്ട്.
വലിയ തേനും കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മളിപ്പോ ചെറുതേനീച്ചനെ, അതായത് വീടിന്റെ മതിൽ, അതേപോലെ തന്നെ വീടിന്റെ തറ, ഇതിലൊക്കെ ചെറുതേനീച്ച ഉണ്ടാവും. അപ്പൊ അത് എങ്ങനെ നമുക്ക് ബോക്സിലാക്കാം, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു കൊടുത്തത് അല്ലേ ഇക്ക?
ആ, അപ്പോൾ ഇത് ഞങ്ങളെ ബാപ്പുട്ടിയാകാം. അപ്പോൾ ഞാനും ഇക്കാനെ കോൺടാക്ട് ചെയ്യാനുള്ള ഇക്കാന്റെ നമ്പറൊക്കെ ഞാനും ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് മായല്ലാത്ത നല്ല അടിപൊളി ചെറുതേന്, അതുപോലെ തന്നെ വലുതേന് ഏത് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റൂ അല്ലേ?
ആ, വാങ്ങാൻ പറ്റും.
നിങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇവിടെ വന്നിട്ടും വാങ്ങാം, കൊണ്ടേ കൊടുക്കും ചെയ്യൂലേ?
ആ, വന്നിട്ട് കൊണ്ടേ കൊടുക്കും നമ്മള്. ആ, ഓക്കെ.
ഓക്കെ. അതുപോലെ തന്നെ കൊറിയർ അയച്ചു കൊടുത്തു നമുക്ക് കൊടുക്കണമെങ്കിലും അല്ലേ?
അയച്ചു കൊടുക്കാം.
ഇപ്പോൾ ലോങ്ങുള്ളവർക്ക് കൊറിയർ അയച്ചു കൊടുത്തു അല്ലേ?
അയച്ചു കൊടുക്കാം,
ഓക്കെ. അപ്പോൾ എല്ലാവരും ഇക്കാന്റെ നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്യാം അല്ലേ? ഓക്കെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിൽ ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഇന്നത്തെ video നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു video ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി videos വരികയാണ്. Good bye.